ഓക്കെ, ഇപ്പൊ ഈ സൂപ്പർ സിന്ദഗി എന്ന് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഹിന്ദി പടത്തിന്റെ ഒരു പ്രൊമോഷൻ ആണോ? ആണോ?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ആ.
മുझे മാലൂം.
बहुत अच्छा है हमारा.
അപ്പൊ ആ, പറ.
എന്താ പറയണ്ടേ?
ഹിന്ദി പടമാണെന്ന് ആൾക്കാർ വിചാരിക്കില്ലേ?
വിചാരിച്ചോട്ടെ.
വിചാരിച്ചോട്ടെ, മേലെ സൂപ്പർ എന്ന് മലയാളം.
മലയാളത്തിലല്ലേ?
കിട്ടി മുതല് കിട്ടി. ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
പെട്ടെന്ന് ഒരാൾ വന്നിട്ട് അപ്പൊ ധ്യാന്റെ അടുത്തൊന്ന് പറയാണ്, ചേട്ടന്റെ അടുത്തൊന്ന് പറയാം, ആ, ധ്യാൻ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പോവാണെന്ന് പറഞ്ഞാൽ എന്ത് പറയും? പറയാം.
എന്റെ ഒരു പോക്ക് കണ്ടിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ?
സൂപ്പർ സ്റ്റാർ ആവുന്നു.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ പടത്തില് സൂപ്പർ സിന്ദഗി ഇത് നടന്ന കഥ എന്നാണ്. ഓക്കെ, അപ്പൊ ഇത് നടന്ന കഥയാണോ?
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല ഏട്ടാ.
അതോ നടന്ന
നീ എത്രാം ദിവസം ബിഗ് ബോസിൽ നിന്ന് പുറത്തായ? നടന്നല്ലോ, കിടന്നല്ലേ കൊണ്ടുപോയത്?
ചമ്മി.
അത്
കിടത്തിയ കൊണ്ടുപോയല്ലേ?
മതി ട്ടോ. അതൊന്നും സംസാരിക്കില്ല.
വേണ്ടായിരുന്നു.
നടന്നതല്ല.
കൊണ്ടുപോയതാ. ചോദിച്ചു മേടിച്ചു.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഞാൻ കുറേ പടത്തില് എനിക്ക് ഇഷ്ടമുള്ള ക്യാരക്ടർ ചെയ്യുന്ന ഒരാളാണ് സെൽവ. അതൊക്കെ ക്യാരക്ടർ. പക്ഷെ ഇതൊക്കെ മരിച്ചു പോണത് എന്താണ്?
അത് വേണ്ട, അത് വേണ്ട.
ഞാൻ മരിച്ച പടം സൂപ്പർ ഹിറ്റാ.
നീ മരിക്കാതെ ഓടിയ പടം ഉണ്ടോ? ആ, ഉണ്ടല്ലോ.
നേര്.
നേര്.
ആ.
അതെ.
മരിച്ചിട്ടില്ല.
ഇല്ല.
അത് ഒറ്റ സീനിലുള്ളൂ മരിക്കാതെ.
ഒരുമാതിരി ആക്കുന്ന വർത്താനം പറയുന്നത് കേട്ടോ.
നാല് സിനിമ.
നാല് scene, നാല് scene, നാല് scene. അഞ്ചാമതൊരു സീൻ ഉണ്ടായിരുന്നു.
നീ ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലടാ.
എനിക്ക് ചേട്ടന്റെ അടുത്തുള്ള ക്ലാസ് ഒക്കെ വാ- എടുക്കാട്ടോ, അല്ലെങ്കിൽ എങ്ങനെ പാട്ട് പാടുന്നൊക്കെ ഉള്ളത്.
ഈ തള്ള എന്താണ് ഈ പറയണത്?
ക്ലാസ് തരാറൊന്നുമില്ലേ? പാട്ട് പാ- പാട്ട് ക്ലാസ്.
അത് ഇന്ന് രാവിലെ ഒരു ക്ലാസ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇല്ല.
നീ എവിടെ ക്ലാസ്സിന് പോയിട്ടാ ബിഗ് ബോസിൽ പോയെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
അവിടെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, എന്റെ ഭാഗത്തേക്കല്ല.
നീ പോയ അവിടെ സ്പീഡിൽ തന്നെ വന്നായിരുന്നു.
അതെ.
ദേ പോയി. ആ.
ഇതൊക്കെ അവിടെ കൊറേ
ഞാൻ ഭയങ്കര ഞാൻ ഈ പോണ പൂജ വോട്ടിംഗ് എന്ന് പറഞ്ഞ എടുത്ത് കൈ അപ്പോൾ ഞാൻ ദേ വോട്ട് എന്ന് പറയുമ്പോഴേ ഇതാ വരുന്നത്. ഒരു വോട്ട് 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 വോട്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.